Hello guys, it's me yours Ami. ചില അപ്രിയ സത്യങ്ങൾ നിങ്ങളോട് നേരിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്നാൽ ഞാനടക്കമുള്ള ചില സ്ത്രീകൾക്ക് അത് ചിലപ്പോൾ സ്വന്തം അനുഭവങ്ങളോ അതല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ളതോ അറിഞ്ഞിട്ടുള്ളതോ ആയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് സാമ്യം തോന്നിയാണെങ്കിലും ഞാൻ വളച്ചു കെട്ടാത്ത വിഷയത്തിലേക്ക് വരാം. വിവാഹം കഴിഞ്ഞ സ്ത്രീകളെ കുറിച്ചാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. യഥാർത്ഥത്തിൽ വിവാഹം എന്ന് പറഞ്ഞാൽ രണ്ട് വ്യക്തികൾ പരസ്പര ധാരണയോടുകൂടിയും സ്നേഹത്തോടു കൂടിയും ഒരുമിച്ച് ജീവിക്കാൻ തയ്യാറാവുന്നു. ചിലപ്പോൾ ആ രണ്ട് വ്യക്തികളുടെ കൂടിച്ചേരൽ പോലെ തന്നെ രണ്ട് കുടുംബങ്ങളും ഒന്നായി തീരുന്ന ഒരു സംഭവമാണ് വിവാഹം, അല്ലേ? ഈ വിവാഹത്തിലൂടെ നമ്മുടെ കേരളത്തിൽ ഒരുവിധം പ്രദേശങ്ങളിലൊക്കെ കാണപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഞാനടക്കമുള്ള കുറച്ച് ആളുകൾ നമ്മൾ കല്യാണം കഴിഞ്ഞാൽ ഭർത്താവിന്റെ വീട്ടിലാണ് ജീവിക്കാനുള്ളത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കല്യാണം കഴിയുന്നതോടുകൂടി പുരുഷന്റെ വീട്ടിലോട്ട് നമ്മൾ ഒന്ന് പറിച്ച നടലാണ് പിന്നെ സംഭവിക്കുന്നത്. അതുപോലെ കേരളത്തിന്റെ വേറെ ചില പ്രദേശങ്ങളിലൊക്കെ കല്യാണം കഴിഞ്ഞാൽ ചെറുക്കൻ പെണ്ണിന്റെ വീട്ടിൽ താമസിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. എന്നാൽ ഇവിടെ ഞാനിപ്പോൾ അതല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്. കല്യാണം കഴിഞ്ഞ ഒരു പെൺകുട്ടി ഒരു പുരുഷന്റെ വീട്ടിലോട്ട് അല്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടിലോട്ട് താമസിക്കുമ്പോൾ നേരിടുന്ന കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. യഥാർത്ഥത്തിൽ എന്താണ് വിവാഹം എന്ന് പോലും മനസ്സിലാക്കാതെയാണ് ഒരുവിധം ആളുകളൊക്കെ കല്യാണത്തിന് വേണ്ടി തയ്യാറാവുന്നത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ സാധിക്കും. എന്നിരുന്നാലും കല്യാണത്തിന് മുമ്പ് ഒരു പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും അവർ കല്യാണത്തിന് മെന്റലി പ്രിപ്പയർഡ് ആണോ എന്നൊന്നും നമ്മളുടെ ചുറ്റിലുമുള്ള ഒരു രക്ഷിതാക്കളും അന്വേഷിക്കാറില്ല, ഒരു ഫാമിലിയും അതിനെക്കുറിച്ച് ചിന്തിക്കാറ് പോലുമില്ല. ലവ് മാരേജ് ഒക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ ചെറുക്കനും പെണ്ണും പരസ്പരം ഇഷ്ടപ്പെട്ട് അവരുടെ ഏറ്റക്കുറച്ചിലുകളൊക്കെ മനസ്സിലാക്കിയിട്ട് കുറച്ച് കാര്യഗൗരവമായിട്ട് നമ്മൾ ആഴത്തിൽ മനസ്സിലായതിനു ശേഷമായിരിക്കും ആ ഒരു ബന്ധത്തിലോട്ട് ഇറങ്ങുന്നത്. പക്ഷേ അറേഞ്ച്ഡ് മാരേജ് എന്ന് പറയുന്ന ഒരു വസ്തുതയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അറേഞ്ച്ഡ് മാരേജിൽ അധികവും ഈ പെൺകുട്ടികൾ, അതായത് അവരൊരു പ്രായപൂർത്തി എത്തി അല്ലെങ്കിൽ അവരുടെ ആ ഒരു പഠനം കാര്യങ്ങളൊക്കെ കഴിയുന്ന കാലഘട്ടം വരെ സ്വന്തം രക്ഷിതാക്കളുടെ കൂടെ താമസിക്കുന്നു. ആ സമയങ്ങളിൽ പോലും ഞാൻ കേട്ടിട്ടുണ്ട്, എന്നാ നീ ഇപ്പോഴാണോ എണീക്കുന്നത്, ഇത്രയും നേരം വൈകി എണീറ്റ് കഴിഞ്ഞാൽ നീ അന്യ വീട്ടിൽ പോയി താമസിക്കാനില്ലത്, വേറൊരു വീട്ടിലോട്ട് കൊണ്ടുവിടേണ്ട ആളാണ് നീ, ഇതൊക്കെ നിനക്ക് അവിടെ നടക്കും, കല്യാണം കഴിഞ്ഞ് കയറി ചെല്ലുന്ന വീട്ടിലെ നിന്റെ ഈ പറയുന്ന ഇരുത്തം, ഈ പറയുന്ന നടത്തം, ഈ പറയുന്ന വസ്ത്രധാരണ രീതി, ഇതൊക്കെ അങ്ങ് നടക്കുമോ എന്നൊക്കെ പറഞ്ഞ് പെൺകുട്ടികളെ ഇങ്ങനെ കുഞ്ഞുനാളിലേ ഇങ്ങനെ ഒരു തരത്തിൽ ഒരു നെഗറ്റീവ് വൈബ് അതല്ലെങ്കിൽ ഒരു പിന്തിരിപ്പൻ നയൻ അവരുടെ തലയിൽ കുത്തിവെക്കുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. സ്വന്തം വീട്ടിൽ പോലും പെൺകുട്ടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സംഭവത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ തന്നെ ആൺകുട്ടികൾ നേരിടുന്നുണ്ട്. നീ ഇങ്ങനെ അലസമായിട്ട് നടന്നോ, ജോലിയും കൂലിയും ഒന്നും ഇല്ലാതെ, ഇനിയെങ്കിലും നാല് കാശ് സമ്പാദിക്കാൻ നോക്ക്, ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവരാനുള്ളതല്ലേ, അവളെ പോറ്റാനുള്ളതല്ലേ എന്നുള്ള ചോദ്യങ്ങൾ ആൺകുട്ടികളും നേരിടുന്നുണ്ട്. എന്നാൽ വിഷയം ഇപ്പോൾ കൂടുതൽ ഗൗരവമായിട്ട് ഞാൻ പെൺകുട്ടികളുടെ കാര്യം പറയാൻ ഒരുങ്ങുന്നതിനെ കൊണ്ടാണ് ആ വിഷയം മാറ്റി വെച്ചിട്ടുള്ളത്. അതും നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ പെൺകുട്ടികൾ ഓക്കെ കല്യാണം കഴിച്ച് ഒരു പുരുഷന്റെ വീട്ടിലോട്ട് അല്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടിലോട്ട് പോവുകയാണെന്ന് വിചാരിച്ചോളൂ. കുഞ്ഞുനാളിൽ തൊട്ടേ അവർ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഇത് ഫീഡിങ് ഇതാണ് തലയിൽ. കാരണം ഭർത്താവിന്റെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ കൃത്യമായിട്ട് അവരെണീക്കുന്നതിന് മുമ്പ് എണീക്കണം, അവർക്ക് ഭക്ഷണം തയ്യാറാക്കണം, അവരുടെ കാര്യങ്ങളെല്ലാം അക്കം തെറ്റാതെ നമ്മൾ സോർട്ട് ഔട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നല്ല ഒരു ഭാര്യയാണ് നല്ലൊരു മരുമകളാണെന്നുള്ള പേര് കിട്ടില്ല.
ചില എത്രയോ നല്ല വീടുകളിൽ മരുമകളെ സ്വന്തം മകളെ പോലെ കൊണ്ട് നടക്കുകയും അതുപോലെ തന്നെ അവർക്ക് വേണ്ട വിദ്യാഭ്യാസങ്ങൾ നൽകുകയും അവളുടെ സ്വപ്നങ്ങൾക്ക് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അഹോരാത്രം സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഭർത്താവിന്റെ പേരൻസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്, ചില കുടുംബങ്ങളിൽ ഒരു പെൺകുട്ടി, ആ ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ചില അമ്മായിയമ്മമാര്, ചില അവിടെയുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ ചില പുരുഷന്മാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അയൽപക്കത്തുള്ള ആൾക്കാരോടാണെങ്കിലും കുടുംബത്തിലുള്ള ആളുകളോടാണെങ്കിലും, നേരത്തെ ഒന്നും എണീക്കൂലാന്നേ, ഞാനൊക്കെ എണീറ്റ് എത്രയോ കഴിഞ്ഞിട്ടാണ് അവൾ എണീക്കുക, ഭക്ഷണം ഉണ്ടാക്കാൻ ഒരു വക പാചകം ചെയ്യാൻ അറിയില്ല, എന്തിന് സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ അറിയില്ല, ഈ വീട് ഞാനിങ്ങനെ കൊണ്ടു നടക്കുന്ന കോലത്തിൽ അങ്ങോട്ട് പോകുന്നു, അവള് മെസ്സാക്കുക എന്നല്ലാതെ ഒരു തരത്തിലുള്ള കോൺട്രിബ്യൂഷൻസും ഇല്ല, ഇനിയിപ്പോൾ അവൾക്ക് വീണ്ടും പഠിക്കണോ അത്രേ, അതല്ലെങ്കിൽ അവള് ജോലി ചെയ്തിട്ട് വേണമല്ലോ ഇവിടുത്തെ കാര്യങ്ങൾ നടക്കാൻ എന്നൊക്കെയുള്ളത്. അതായത് ആ ഒരു പെൺകുട്ടിക്ക് ഒട്ടും കംഫർട്ട് അല്ലാത്ത രീതിക്കുള്ള സംസാരങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആയിരിക്കും പിന്നീട് ചില വീടുകളിൽ ഉണ്ടാവുന്നത്. അത്തരത്തിലുള്ള ആൾക്കാരോട് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ. നിങ്ങളുടെ വീട്ടിലോട്ട് വരുമ്പം അവൾ എന്തുമാത്രം സ്വപ്നങ്ങളും എന്തുമാത്രം ആശങ്കകളുമായിട്ടാണ് അവിടത്തേക്ക് വരുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയോ? ഇപ്പൊ ഞാനടക്കമുള്ള ഒരുപാട് സ്ത്രീകൾ ചിലപ്പോൾ അനുഭവിച്ചിട്ടുള്ള കാര്യം തന്നെയായിരിക്കും. അവർക്ക് ഇഷ്ടമുള്ള ഒരു വസ്ത്രം ധരിക്കാൻ ഒരു പക്ഷേ ഇവർ സമ്മതിക്കുന്നുണ്ടാവില്ല. അവർക്ക് ഇഷ്ടമുള്ള ഒരു ഭക്ഷണം കഴിക്കാൻ ലിമിറ്റുകൾ അവിടെ ഉണ്ടാവും. കാരണം ആ വീട്ടിലെ സ്വാദ് എന്താണോ അവളും ആ സ്വാദ് തന്നെ ശീലിക്കേണ്ടി വരുന്ന ഒരു സംഭവം ചിലപ്പോൾ അവിടെ ഉണ്ടായേക്കാം. അത് മാത്രമല്ലെങ്കിൽ അവൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും നേരത്തെ എണീറ്റില്ലെങ്കിൽ അന്നത്തെ ഒരു ദിവസം മുഴുവൻ ഒരു സ്ഫോടനത്തിന് അത് മതിയാവും എന്ന് വിചാരിച്ച് അവൾ എണീക്കുന്നുണ്ടായിരിക്കാം. യാന്ത്രികമായി മുന്നോട്ടേക്ക് പോകുന്ന ജീവനുള്ള എത്രയെത്ര ജഡങ്ങളെ പോലെ ജീവിക്കുന്ന പെണ്ണുങ്ങൾ നമുക്കിടയിലുണ്ടെന്നറിയോ? ഇന്നും ഒരു മോചനമില്ലാതെ എത്ര സ്ത്രീ ശാക്തീകരണം എന്നൊക്കെ ഞാനടക്കമുള്ള സ്ത്രീകൾ ഘോരഘോരമായി വാദിച്ചാലും ഇപ്പോഴും വെളിച്ചം കിട്ടാതെ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ ശ്വാസം മുട്ടി നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത് എന്താണോ, സ്വന്തം വീട്ടിൽ നിന്ന് നിങ്ങളുടെ വീട്ടിലോട്ട് വരുന്ന ഒരു പെൺകുട്ടിയെ മരുമകളായിട്ടോ മകളായിട്ടോ ഒന്നും കണ്ടില്ലെങ്കിലും നമ്മളുടെ കൂടെ ജീവിക്കുന്ന സ്വന്തം മകളെ പോലെ അല്ലെങ്കിൽ തന്നെ പോലെയുള്ള ഒരു ജീവൻ തന്നെയാണ് അതുമെന്ന് ചിന്തിച്ചാൽ മാറാവുന്ന പ്രശ്നമേ ഉള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്രയോ പെൺകുട്ടികൾ എന്നോട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അവർ സ്വന്തം വീട്ടിലേക്ക്, ഇപ്പോൾ ഭർത്താവിന്റെ വീട്ടിൽ ഒരു മാസമൊക്കെ നിന്നിട്ട് ഒരാഴ്ച സ്വന്തം വീട്ടിലോട്ട് പോകുമ്പോൾ അങ്ങ് ഉറങ്ങി അങ്ങോട്ട് ആർമാദിക്കും. ആ സമയത്ത് അവളുടെ അമ്മ അവൾക്ക് കുറച്ച് ഔദാര്യം ചെയ്തു കൊടുക്കും. ഓ, എൻ്റെ മോൾ അവിടെ അത്രയും കഷ്ടപ്പെട്ട് വരുന്നതല്ലേ, കുറച്ച് റെസ്റ്റ് എടുത്തോട്ടെ എന്ന്. എന്തുകൊണ്ട് ഇത് കല്യാണത്തിന് മുമ്പേ ചിന്തിക്കുന്നില്ല? സ്വന്തം മകൾക്ക് വേണ്ടത് അവളുടെ സ്വപ്നങ്ങൾ നേടിയെടുത്ത് അവൾ ആഗ്രഹിക്കുന്ന ജീവിതമാണ്. നമ്മൾ നമ്മളുടെ മക്കൾക്ക് പ്രദാനം ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ നമ്മുടെ മക്കൾക്ക് പ്രദാനം ചെയ്യേണ്ടത് അവരുടെ സ്വപ്നങ്ങളും അവരുടെ ഇഷ്ടങ്ങളും അവരുടെ വൈകല്യങ്ങളും അവരുടെ വികൃതികളും ഒക്കെ തിരിച്ചറിഞ്ഞ് അവരെ നല്ല രീതിയിലോട്ട് ഇങ്ങനെ കൊണ്ടുപോകാൻ ശ്രമിക്കുക എന്നുള്ളത്. അതല്ലാതെ ഒരിക്കലും സൊസൈറ്റി എന്ന് പറയുന്ന ഈ ഒരു ചട്ടക്കൂടിൽ ഞങ്ങൾക്ക് പ്രിവിലേജും ഞങ്ങളുടെ പ്രസ്റ്റീജിനും വേണ്ടി ഞങ്ങളുടെ മക്കൾ ഇങ്ങനെ മാറണം, ഞങ്ങളുടെ മക്കൾ ഇന്ന രീതിയിൽ കല്യാണം കഴിച്ചു പോകണം, ഇന്ന ജോലിയേ ചെയ്യാവൂ, ഇന്ന നിലപാടേ പാടുള്ളൂ എന്ന് ശാഠ്യം പിടിക്കുകയല്ല ഒരു രക്ഷിതാവ് വേണ്ടത്.
ഞാനൊക്കെ കണ്ട കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങളും ഒരു പക്ഷേ കണ്ണു തുറന്ന് കാണുന്ന കാര്യങ്ങളായിരിക്കും. പക്ഷെ ഞാനിത് പറയുമ്പോൾ ചിലർക്കത് അപ്രിയമായിട്ട് തോന്നും, അപ്രിയമായി ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ചില അപ്രിയ സത്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ടെന്നും പറഞ്ഞ് ഞാൻ ഈ ഒരു വീഡിയോ ആരംഭിച്ചത്. നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് ഒരു സ്ത്രീക്ക് ഏറ്റവും ആദ്യമായിട്ടൊരു പരിരക്ഷ നമ്മൾ ഉറപ്പാക്കേണ്ടത്. കുടുംബത്തിൽ നിന്നും ലഭിക്കാത്ത ഒരു സംഭവം, സ്വന്തം കുടുംബത്തിൽ നിന്ന് കിട്ടാത്ത സുരക്ഷ എങ്ങനെയാണ് വേറൊരു കുടുംബത്തിൽ നിന്നും കിട്ടും എന്നുള്ളത് നമ്മൾ ആഗ്രഹിക്കുന്നത്, ആശിക്കുന്നത്? സ്വന്തം മക്കൾക്ക് നമ്മൾ നൽകാത്ത ഒരു സേഫ്റ്റി എങ്ങനെയാണ് ഇന്നലെ വന്നൊരു വ്യക്തി നമ്മുടെ മകൾക്ക് നമ്മൾ നൽകണം എന്നുള്ളത് നമ്മൾ എങ്ങനെയാണ് ആ ഒരു പ്രതീക്ഷ വെക്കുന്നത്? അങ്ങനെ ചിന്തിക്കരുത്. കാരണം എത്രയോ വികൃതമായ സ്ത്രീധനത്തിന്റെ പേരിലും അതുപോലെ ഈ കുട്ടികളുടെ എഴുന്നേക്കലും വസ്ത്രത്തിന്റെ പേരിലും രീതികളുടെ പേരിലും ഒക്കെ നിരന്തരം ചൂഷണം ചെയ്യുകയും നിരന്തരം കുത്തിപ്പറിയുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് മുമ്പിൽ മനമടുത്തിട്ട് ഇറങ്ങിപ്പോകുന്ന എത്രയോ പെൺകുട്ടികളുണ്ട്. മനമടുത്തിട്ട് ആത്മഹത്യ ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. ഒരു വീട്ടിൽ തന്നെ രണ്ടും മൂന്നും മരുമക്കളൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുവരുന്ന സ്വർണത്തിന്റെ പേരിൽ പാർഷ്യാലിറ്റി കാണിക്കുക, അതിൽ ഉണ്ടാക്കുന്ന ഫുഡിന്റെ ടേസ്റ്റിനനുസരിച്ചിട്ട് പൊക്കി പറയുകയും താഴ്ത്തി പറയുകയും ചെയ്യുക, നിറത്തിന്റെ പേരിൽ അവഗണിക്കുക, ഭംഗിയുടെ പേരിൽ അവഗണിക്കുക, വിദ്യാഭ്യാസത്തിന്റെ പേരിൽ മാറ്റി നിർത്തുക, അതല്ലെങ്കിൽ കിട്ടുന്ന ശമ്പളത്തിന്റെ പേരിൽ മാറ്റി നിർത്തുകയൊക്കെ ചെയ്യുന്ന എന്തുമാത്രം ആളുകൾ ഇപ്പോഴും ഉണ്ട്. ഞാൻ എന്തുമാത്രം കേട്ടിട്ടുണ്ട് ഇപ്പോഴും. എൻ്റെ ചുറ്റിലും ഒരുപാട് സ്ത്രീകളുണ്ട്. ആ സ്ത്രീകളൊക്കെ ചിലരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അയ്യോ നേരം വൈകും, നേരം വൈകിപ്പോയില്ലേ, സ്വന്തം വീടല്ല മോളെ, അമ്മായിയമ്മ എന്നെ എയറിൽ നിർത്തും എന്നൊക്കെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കേട്ട അറിവ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്, ജനറലൈസ് ചെയ്യല്ല. പക്ഷെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, അടിപൊളിയായിട്ട് സ്വന്തം മക്കളെക്കാൾ മനോഹരമായിട്ട്, സ്വന്തം മക്കളെക്കാൾ നമ്മുടെ വീട്ടിലോട്ട് വന്ന ആ ഒരു മരുമകളെ മകളായി അംഗീകരിച്ച് അവളുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി അവളോടൊപ്പം യാത്ര ചെയ്യുന്ന രക്ഷിതാക്കളും അല്ലെങ്കിൽ ഭർത്താവിന്റെ അച്ഛന്മാരും അമ്മമാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. ആ പഴയ കാലഘട്ടത്തിലെ ആ ഒരു നയം ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ആചാരങ്ങളായി കൊണ്ട് നടക്കുന്ന ആ ഒരു നയം, അതൊക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞു. നമ്മുടെ മക്കളൊക്കെ ഇപ്പോൾ ജെൻസി കിഡ് കാലഘട്ടത്തിലൂടെയാണ് മുമ്പോട്ടേക്ക് പോകുന്നത്. നമ്മളൊരിക്കലും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ചോദ്യങ്ങളൊക്കെ ആയിരിക്കും ശരങ്ങൾ കണക്കെ നമ്മുടെ ഹൃദയത്തിലേക്ക് അവരിങ്ങനെ തറച്ചു വിടുന്നത്. അപ്പം അതുകൊണ്ട് തീർച്ചയായും ഈ പറയുന്ന ഈ സിസ്റ്റം നമ്മൾ മാറ്റേണ്ട സമയം കഴിഞ്ഞു. ആര് എവിടെ എങ്ങനെ താമസിക്കണം, എങ്ങനെ ജീവിക്കണം, ആരോടൊപ്പം മുന്നോട്ടേക്ക് പോകണം എന്നുള്ളതൊക്കെ വ്യക്തിപരമായ തീരുമാനങ്ങളാണ്. വിവാഹം എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കരിങ്കല്ല് പോലെ ഒരിക്കലും കൊത്തിയാലും മാറാത്ത, കരിങ്കല്ലിനെ പോലും നല്ല മനോഹരമായ ശില്പങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അതല്ല ഞാൻ പറഞ്ഞത്, ഹൃദയത്തിന്റെ ഭാഗത്ത് കരിങ്കല്ല് വെച്ചിട്ടുള്ള ആളുകളുടെ അടുത്തേക്ക് ആവരുത് നമ്മുടെ മക്കളെ പറഞ്ഞയക്കുന്നത്. വിവാഹം ഒരു പേടിയോടെ സമീപിക്കേണ്ട കാര്യമല്ല. രണ്ട് വ്യക്തികൾ ഒരുമിച്ച് മംഗളമായി ഇങ്ങനെ ജീവിക്കുന്നത്, നമ്മളിങ്ങനെ വലിയ കൊട്ടും ആഘോഷവും വലിയ മ്യൂസിക്കൽ ഡാൻസും വലിയൊരു ഫംഗ്ഷൻ ഇവന്റൊക്കെ വെച്ചിട്ട് എത്രയോ ആൾക്കാർ കല്യാണം കഴിപ്പിച്ച് വിടുന്നുണ്ട്. പക്ഷെ അതിനെക്കാട്ടിലും ഉപരി അവർ തമ്മിലുള്ള ഒരു മെന്റൽ, ഒരു മാനസികമായിട്ടുള്ള ഒരു ഐക്യമുണ്ടോ, ആ കുട്ടിക്ക് ആ ഒരു ജീവിക്കാൻ പറ്റുന്ന ചുറ്റുപാടാണോ, ആ ഒരു കുട്ടിക്കാണെങ്കിലും ആ ഒരു ചെറുക്കനാണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ മുന്നോട്ടേക്ക് പോവാൻ എന്നുള്ളതും കൂടെ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. Thank you.